എടാ, നിങ്ങളെ കൊണ്ട് പരാതി കിട്ടിയല്ലോ. നിങ്ങൾ ഫോട്ടോ എടുക്കാൻ സമയത്ത് ഉറങ്ങുന്നതാന്നു. അല്ല, എന്താ ചെയ്യണ്ടേ? നടപടി ഉണ്ടാവും കേട്ടോ. ഇപ്പം സമയം എത്രയായി? ഇത്രയും കഴിഞ്ഞ് ഉറങ്ങുന്നല്ലേ നിങ്ങൾ? നിങ്ങൾ പാന്ന് എണീച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള പോസ് തന്നാലോ?
ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം.
ബാക്കിയുള്ള അമ്മക്കെല്ലാം ഉറങ്ങണ്ടേ?
അമ്മക്ക് ഉറങ്ങണം, അമ്മമ്മക്കും അച്ഛനും എല്ലാവർക്കും ഉറങ്ങണം.
എന്താ ചെയ്യണ്ടേ? നിങ്ങൾക്കെതിരെ നല്ല നടപടി ഉണ്ടാവും. എന്താ ചെയ്യണ്ടേ?
ശക്തമായ നടപടിയായിരിക്കും.
ഏ, എന്താ ചെയ്യണ്ടേ പറ നമ്മള്.
ശക്തമായ നടപടി.
ശക്തമായ നടപടി ഉണ്ടാവും.
ഏ, ഒന്നുകിൽ എനിക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇനി അപ്പിടുമ്പോൾ അച്ഛനും അമ്മേനും വിളിച്ച് പറയണം, അച്ഛാ അപ്പിയിട്ട് ഇങ്ങനെ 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 മൂഡൗട്ടാക്കി കരഞ്ഞിട്ടല്ല പറയണ്ടേ. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഡയപ്പർ ഇടുമ്പോൾ അച്ഛനെ മേത്ത് മൂത്രം ഒഴിക്കരുത്. കുറേ ആയി ഞാൻ സഹിക്കുന്നത്.
വളിയിടാൻ പാടില്ല, വളിയിടാൻ പാടില്ല.
ആ ആ പിന്നെ വളിക്കൽ സ്ഥലം നാറ്റുണ്ട്, അതൊക്കെ കുറക്കണം കേട്ടുക.
അല്ല,
ആ ദേഷ്യം പിടിക്കുന്നത്,
എന്തെന്നാ എന്നോട് വരാൻ
ദേഷ്യം പിടിക്കുന്നതാ.
ഇപ്പൊ ശരിയാക്കി തരണ അച്ഛാ.
എന്താ എന്താ എന്ത്?
അച്ഛാ മോനെ,
വളിയിടരുത്.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ മേത്ത് അപ്പിയിട്ട് ഇപ്പോൾ ഓരോ പ്രാവശ്യം ഡയപ്പർ മാറ്റുമ്പോൾ എൻ്റെ മേത്ത് മൂത്രമൊഴിക്കൽ എന്നെ കണ്ട് കക്കൂസോ തോന്നുന്നുണ്ടാ
അതിനെതിരെ ശക്തമായ ശക്തമായ നടപടി ഉണ്ടാവും.
കേട്ടാ. ഇത് തുടരാൻ അനുവദിക്കുന്നതല്ല. IPC 376 436 വകുപ്പ് പ്രകാരം അത് കേസെടുക്കും കേട്ടിക്കാ.
ശ്രദ്ധിക്ക് നോക്കി, രണ്ട് കൈയിലാ മസിലെല്ലാം പിടിച്ചിട്ടല്ലേ കൈ രണ്ട് ഒന്നിച്ച് വെച്ചിട്ടല്ലേ
കേസെടുക്കുവേ, എടുക്കാം. ഓക്കെ അല്ലേ?
സ്റ്റക്കായി പോയി,
ഓക്കെ അല്ലേ?
കേസെടുക്കട്ടെ, കേസെടുക്കട്ടെ.
സ്റ്റക്കായി പോയാ
പക്ഷേ
പാവം.
നമ്മളിപ്പോ വർത്താനം പറയാണ്ടിരിക്കുമ്പോ തുള്ളു.
ഇല്ലടാ, അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ
വർത്താനം പറയാണ്ടിരിക്കുമ്പോ ഇപ്പൊ തുള്ളു.
പിണങ്ങി വേണ്ട മുത്തേ. ഇല്ല, കേസ് നമുക്ക് മാറ്റാം. നമുക്ക് വാറണ്ടിലൊക്കെ മാത്രം മാറ്റാം.
കുറച്ച് വിട്ടുവീഴ്ച ചെയ്യുന്ന ആള്.
ഇല്ല, അറസ്റ്റ് ഉണ്ടാവില്ല, അറസ്റ്റ് ഉണ്ടാവില്ല. 14 ദിവസത്തെ ജയിലുണ്ടാവും, അത്രേ ഉള്ളൂ. കേട്ടാ.
മരുന്ന്
പിന്നെ പോയിട്ട് കംപ്ലൈൻറ്റ് 2 ദിവസമായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടിക്കാ. അത് നാളെ കൊണ്ട് അത് മാറ്റണോ, പകല് കളിച്ചോണോ കേട്ടിക്കാ.
നൈറ്റ് ഷിഫ്റ്റ് പറ്റൂല,
ഓക്കെ ആണോ?
ആ ഓക്കെ ആണേ.
നൈറ്റ് ഷിഫ്റ്റ്
ഓക്കെ ആണെങ്കിൽ പറ, ഓക്കെ എന്ന് പറ.
ഓക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കേസെല്ലാം നമുക്ക് ഒഴിവാക്കി നമുക്ക്
പിൻവലിച്ചരാ, പിൻവലിച്ചരാ.
പിൻവലിക്കും.
അത് സുപ്രീം കോടതി
കോംപ്രമൈസ് ആവാം.
ഓക്കെ എല്ലാം.
പറയാം.
ഓക്കെ ഓക്കെ അല്ലടാ പട്ടി.